കെട്ടുകമ്പി കണ്ടിട്ടില്ലേ എല്ലാവരും? കെട്ടുകമ്പിയാണ് ഈ സാധനം. പഴയ വേസ്റ്റ് ഒരു കെട്ടുകമ്പി ഉണ്ടായിരുന്നു. അതും പഴയ ഒരു ഉപയോഗിക്കാത്ത നെറ്റിൻ്റെ ഷാളും കൊണ്ടാണ് ഞാൻ ഈ ഫ്ലവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ കെട്ടുകമ്പി ഞാനിത് എളുപ്പത്തിൽ വളയ്ക്കാൻ കഴിയുന്ന സാധനമാണ്. അപ്പോൾ കെട്ടുകമ്പി ഇത് ഇതുപോലെ വളച്ച് ആ ഷാള് നെറ്റ് കട്ട് ചെയ്തിട്ട് എളുപ്പമാണ്. അത് ഇതുപോലെ ഇതാ ഇങ്ങനെ ചുറ്റിക്കൊടുത്ത് അതിനുശേഷം ഒരു റീൽ നൂല് വെച്ചിട്ട്, നമ്മുടെ വീട്ടിലുള്ള റീൽ നൂല് വെച്ചിട്ട് ഇതിങ്ങനെ ചുറ്റിക്കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് പീസുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് പീസുകൾ ഉണ്ടാക്കിയെടുക്കുക ആദ്യം. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ അത് ഇതുപോലെയാണ് ഇങ്ങനെ പീസുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനത്തെ കുറച്ച് പീസുകൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം കെട്ടുകമ്പി വളച്ചിട്ട് എല്ലാ കെട്ടുകമ്പികളും കൂടി വളച്ചിട്ട് ഒറ്റ പീസാക്കി എടുത്തിട്ടുണ്ട്. ഒറ്റൊരു കെട്ടുകമ്പിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഓരോന്നായിട്ട് നമ്മളിത് ഇങ്ങനെ ഷേപ്പിൽ വെച്ചിട്ട് റീൽ നൂല് വെച്ച് ചുറ്റിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നായിട്ട് വെച്ചിട്ട് റീൽ നൂല് ചുറ്റിക്കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുത്ത് കൊടുക്കുകയേ വേണ്ടൂ, വേറെ ഒന്നും ചെയ്യാനില്ല ഇതിൽ. ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ട് റീൽ നൂല് വെച്ച് ചുറ്റി കൊടുക്കുക. അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഫൈനലായിട്ട് ഇതാ ഇങ്ങനെ ചെയ്തതിന് ശേഷം നല്ലപോലെ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കെട്ടുകമ്പി ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഷേപ്പ് ആയിക്കോളും. അതിന് ശേഷം നടുക്ക് ഞാൻ എൻ്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്ന ഒരു ഷാളിൻ്റെ തന്നെ ഒരു വേറൊരു ഡിസൈനുള്ള ഒരു സാധനം ഞാൻ നടുക്ക് ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ചേരുന്ന വിധത്തിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഫൈനൽ ലുക്ക് പൊളിയായിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു ഫ്ലവർ ആയിട്ടുണ്ട്. ഇത് ഫ്ലവർ വേസും ആക്കിയിട്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്തെടുക്കാം. നല്ല രസമാണ്. എവിടെ വേണമെങ്കിലും ഷോക്കേസിലോ കാര്യത്തിലോ വെക്കാൻ പറ്റിയ നല്ല ഫ്ലവർ ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട്. റെഡ് കളർ ഷാളുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഏത് കളർ ഷാളുണ്ടെങ്കിലും നെറ്റിൻ്റെ ഷാളുണ്ടെങ്കിൽ പഴയ കെട്ട് കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, നല്ല രസത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇതുപോലെ വേസ്റ്റ് സാധനങ്ങൾ ഉപയോഗിക്കാത്ത ഒരുപാട് മൂലക്ക് കിടക്കുന്ന സാധനങ്ങൾ കൊണ്ട് ഇങ്ങനത്തെ പല ഉപകാരങ്ങളുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.